യുവാക്കൾ രണ്ടുപേർ മൂവാറ്റുപുഴ ഭാഗത്തേക്ക് കറവപ്പശുവിനെ വാങ്ങി പോകുന്നതിനിടയിലായിരുന്നു പശു അബദ്ധത്തിൽ കല്ലാർകുട്ടി പാലത്തിന് സമീപം പാതയോർത്തെ ഓടയിൽപ്പെട്ടത് അഞ്ചടിയോളം താഴ്ചയുള്ള വലിയ ഓടയിൽ പശു അകപ്പെട്ടതോടെ യുവാക്കൾ പ്രതിസന്ധിയിലായി ഓടയ്ക്കുള്ളിൽ പശു കുരുങ്ങി നിൽക്കുന്ന അവസ്ഥ നട്ടുച്ച നേരത്തെ ചൂട് പശുവും യുവാക്കളും ഒരേപോലെ വലഞ്ഞു സംഭവസമയം ഇതുവഴി ചില പൊതുപ്രവർത്തകരെത്തി കാര്യം തിരക്കിയതോടെ യുവാക്കളുടെ നിസ്സഹായാവസ്ഥ തിരിച്ചറിഞ്ഞു പശുവിനെ എന്ന് എല്ലാവരും ചേർന്നൊരു നോക്കിയെങ്കിലും രക്ഷയുണ്ടായില്ല സഹായത്തിനായി അടിമാലി അഗ്നിരക്ഷാസേനയെ വിളിക്കാൻ തീരുമാനിച്ചു വിവരം വിവരമറിഞ്ഞയുടൻ കൈത്താങ്ങായി അടിമാലി അഗ്നിരക്ഷാസേനാ സ്ഥലത്തെത്തി പശുവിനെ ഓടയിൽ നിന്ന് കരക്കെത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചു സേനാംഗങ്ങളുടെ ഉചിതമായ ഇടപെടലിലൂടെ പരിക്കുകളൊന്നുമില്ലാതെ പശുവിനെ ഓടയിൽ നിന്നും റോഡിലെത്തിച്ചു യുവാക്കൾക്കും പശുവിനും ഒരേപോലെ ആശ്വാസം ഒരു മിണ്ടാപ്രാണിക്ക് തുണയായതിൻ്റെ സംതൃപ്തിയിൽ അഗ്നിരക്ഷാ സേനാംഗങ്ങളും പൊതുപ്രവർത്തകരും മടങ്ങി ന്യൂസ് ബ്യൂറോ അടിമാലി